Community radio ബെൻസിഗറിൽ ഇപ്പോൾ എന്റെ കഥ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ശ്രീലക്ഷ്മി MS.
Hospital broadcasting അല്ലെങ്കിൽ ആശുപത്രി പ്രക്ഷേപണം ഇന്ന് പല രാജ്യങ്ങളിലും പരീക്ഷിക്കപ്പെടുന്ന റേഡിയോ പ്രക്ഷേപണ ശാഖയാണ്. ഇത്തരത്തിലുള്ള ഒരു പരിപാടിയാണ് റേഡിയോ ബെൻസിഗറും ആരംഭിക്കുന്നത്, എന്റെ കഥ. രോഗാവസ്ഥ ഒരു മനുഷ്യന്റെ ശാരീരിക പ്രശ്നം മാത്രമല്ല, മാനസിക പ്രശ്നം കൂടിയാണ്. ഭയം, ആശങ്ക, ധനനഷ്ടം, ഒറ്റപ്പെടൽ തുടങ്ങി പല മാനസിക പ്രശ്നങ്ങളും ഒരു രോഗിക്കുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ തുറന്നു പറയുന്നതിലൂടെ മനസ്സിന് ആശ്വാസവും രോഗസൗഖ്യവും ലഭിക്കുമെന്നുള്ള തത്വമാണ് ഇതിന്റെ പുറകിലുള്ളത്. കടുത്ത രോഗങ്ങൾക്ക് അടിമപ്പെട്ട മനുഷ്യരുടെ കഥന കഥകൾ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഈ കഥകൾ പ്രത്യാശയുടെയും ആശ്വാസത്തിന്റെയും സാന്ത്വനത്തിന്റെയും കഥകളാണ്. എന്റെ കഥയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എന്റെ കഥയിലൂടെ ഇന്ന് വീണ്ടും നമ്മൾ എത്തുന്നത് ഉളിയക്കോവിലാണ്, പത്മിനി അമ്മയുടെ വീട്ടിൽ.
എൻ്റെ പേര് ജനാർദ്ദനൻ, ഭാര്യയുടെ പേര് പത്മിനി. അവൾക്ക് 72 വയസ്സിലായി സംഭവിച്ചത്. ഇപ്പോൾ 76 വയസ്സൊക്കെ കാണണം. ഇപ്പം ഞാൻ ഞങ്ങൾ രണ്ടുപേരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു വശം കൊണ്ട് ചരിഞ്ഞ് ഇങ്ങനെ തലയ്ക്ക് പെരുപ്പ് വന്ന പോലെ വന്ന് ഷോക്ക് എന്ന് പറഞ്ഞ് ആരോ പറയുന്ന അവളൊക്കെ ചരിഞ്ഞ് വീണ്. അങ്ങനെ പിന്നെ ഞാൻ അടുത്ത് കട്ടിലേക്ക് കിടത്തി ESI കൊണ്ടുപോയി. അങ്ങനെ അവിടെ ഒരു ഒരു 2 മാസം വരെ അവിടെ കിടന്നപ്പോൾ കൊണ്ട് അവിടുത്തെ ഡോക്ടർ അടുത്ത പരിശോധനയെല്ലാം കഴിഞ്ഞ് ചികിത്സയെല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞു ഇനി വീട്ടിൽ കൊണ്ടുപോയി എന്തെങ്കിലും ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇനി വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ ESI പോയി മരുന്ന് വാങ്ങിക്കുമായിരുന്നു.
പാരാപ്ലീജിയ രോഗവുമായി കഴിഞ്ഞ 4 വർഷമായി ബുദ്ധിമുട്ടുന്ന 74 വയസ്സ് പ്രായമുള്ള പത്മിനി അമ്മയുടെ കഥയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്.
പാലിയേറ്റീവിൻ്റെ നേഴ്സുമാർ അവർ വന്ന് ട്യൂബ് മൂത്രത്തിൽ ട്യൂബ് ഇട്ടിരിക്കുക. അങ്ങനെ അവർ വന്ന് മാസം തോറും മാറ്റും. മാറ്റിയിട്ട് ഇപ്പോൾ 3-4 ദിവസമായുള്ളൂ. അങ്ങനെ മാസം തോറും അവർ വന്ന് മാറ്റി ഹെൽത്ത് സെൻ്ററിൽ പോയി മരുന്ന് വാങ്ങിച്ചുകൊണ്ടുവന്ന് കൊടുക്കും. അവർ അന്ന് മുതൽ ഇങ്ങനെ ഓർമ്മയൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഞാൻ കിടന്ന് ഇങ്ങനെ നല്ല രീതിയിലൊക്കെ നോക്കുന്നതുകൊണ്ട് ഇപ്പോഴും ഇങ്ങനെ ജീവനോട് കിടക്കുന്നത് 4 വർഷമാവും.
കഴിഞ്ഞ 4 വർഷമായി അസുഖമായി കിടപ്പിലായ പത്മിനി അമ്മയെ നോക്കുന്നതും 80 വയസ്സ് പ്രായമുള്ള ഭർത്താവ് ജനാർദ്ദനൻ ചേട്ടനാണ്.
മക്കളുണ്ട്, ഒരു മോളുണ്ട്, കരിക്കോട് താമസിക്കുക. ഒരു മോൻ സഹായത്തിലായിരുന്നു ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. അറ്റാക്ക് വന്നും മരിച്ചിട്ട് ഇന്ന് 42 ദിവസമായി. അവൻ്റെ ഭാര്യ മരിച്ചുപോയി. അവൻ ഡ്രൈവറായിരുന്നു. അങ്ങനെ കടപ്പാക്കട സ്പോർട്സ് ക്ലബിൻ്റെ അടുത്താണ് വണ്ടി ഇട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ അവൻ സ്കൂൾ ഓട്ടത്തിന് പോകുമായിരുന്നു അവൻ. അങ്ങനെ അവൻ്റെ സഹായം നഷ്ടപ്പെട്ടു. അവൻ്റെ രണ്ട് മക്കളാണ്. അതിൽ ഒരു മോളെ അയച്ച് ഒരു കൊച്ചു മോനുണ്ട്, അവന് 22 വയസ്സുണ്ട്. അവനിപ്പം ഇവിടെ എൻ്റെ കൂടെ ഉണ്ട്.
ഒരു മകന്റെ സഹായത്തിലായിരുന്നു പത്മിനി അമ്മയും ജനാർദ്ദനൻ ചേട്ടനും ജീവിച്ചിരുന്നത്. എന്നാൽ മകന്റെ മരണം സംഭവിച്ചിട്ട് ഇന്ന് 42 ദിവസമാകുന്നു. ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ സഹായമായി ആകെയുള്ളത് കൊച്ചുമകനാണ്. എന്നാൽ കൊച്ചുമകനും അധികം പ്രായമൊന്നും ആയിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ജനാർദ്ദനൻ ചേട്ടന്റെ സഹായവും ആ മകനും ആവശ്യമുണ്ട്.
കൊച്ചുമോനിപ്പം ചെറിയ ചെറിയ ഈ വാഷിംഗ് മെഷീൻ്റെ ഒരു ചെറിയ പണിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവന് അതിൻ്റെ ഒരു ചെറിയ വരുമാനം കിട്ടുന്ന കൊണ്ട് തരുന്നുണ്ട്.
അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്? ഇപ്പോൾ ഉള്ള അവസ്ഥ?
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുമ്പം നമ്മൾ പൊക്കി എടുത്ത് കസേരയിലിരുത്തി കൊടുത്താൽ ഇച്ചിരി ആഹാരമൊക്കെ അന്നേരം നമ്മൾ പറക്കി കൊടുക്കണം. അവിടെ അവൾ എടുത്ത് കഴിക്കത്തില്ല. എടുത്ത് കഴിച്ചാൽ അപ്പുറപ്പുറമൊക്കെ കൊണ്ട് ഇങ്ങനെ കളയും. പിന്നെ നമ്മളെടുത്ത് വാരി വെച്ച് കൊടുത്താൽ അത് ഇറക്കും. അങ്ങനെ ഇപ്പോൾ 2-3 ഇഡ്ഡലിയൊക്കെ കഴിക്കും. പിന്നെ കാപ്പി വെള്ളം കുടിക്കും. ഗുളിക ഏത്തയ്ക്ക, ഒരു ഏത്തയ്ക്ക കൊടുക്കും കാലത്ത്. അതിന്ന് കൊടുത്തില്ല. അതിനകത്ത് ഒരു ഗുളിക, ഈ 2-3 സൈസ് ഗുളിക കൊണ്ട് കൊടുക്കുന്നത്. ആ ഗുളിക കൂടെ ഗ്യാസിൻ്റെയും പിന്നെ എല്ലാത്തിൻ്റെയും കൂടെ ഗുളിക അത് കൊടുക്കും.
അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ?
ഇല്ലല്ലോ, ഓർമ്മയൊന്നുമില്ല. ഓർമ്മ നമ്മളെ അറിയാം, എന്നെ അറിയാം, അവൾക്ക് അറിയാം ഉള്ളിൽ. പക്ഷേ അത് പുറത്ത് പറയാനും എടുക്കാനും ഒന്നും ഓർക്കുന്നില്ല. എന്തിനാ ബാവൂന്ന് പറഞ്ഞാൽ പറയും, ഇങ്ങോട്ട് വരത്തില്ല. എന്തുവാന്ന്
മകൻ മരിച്ച വിവരമൊക്കെ അറിയോ?
ഇല്ല. മോൻ്റെ കാര്യത്തിനൊന്നും ഒന്നും അറിയാൻ വയ്യ.
സ്വന്തം മകന്റെ മരണം പോലും ഈ അമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല. കാരണം ജീവിതത്തിലെ പല കാര്യങ്ങളും മറവിയിലേക്ക് പോയിരിക്കുന്നു. ഞങ്ങൾ ഈ അമ്മയെ കാണാനായി ചെല്ലുമ്പോൾ ഒരു കട്ടിലിൽ വളരെ അവശതയിൽ കിടക്കുകയാണ് ഈ അമ്മ. ഞങ്ങളെ കണ്ടതും ആരോ പ്രിയപ്പെട്ടവർ എത്തിയെന്ന ചിന്തയിൽ ഞങ്ങളെ കൈയാട്ടി അടുത്തേക്ക് വിളിച്ചു. അപ്പോഴാണ് അമ്മയുടെ ദേഹത്ത് ചെറിയ ചെറിയ പാടുകൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
അത് പൊട്ടലെന്ന് പറഞ്ഞാൽ അത് നേരത്തെ ഉള്ളതാണ്, വർഷങ്ങൾക്ക് മുമ്പ് ഉള്ളതാണ്. മെഡിക്കലി വരെ ഞാൻ കൊണ്ടുപോയി പരിശോധിച്ചത്. അത് തൊലിപ്പുറമൊക്കെ അവർ ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞ് ഇത് മാറത്തില്ല, ഇതിങ്ങനെ പൊട്ടിയും ചെയ്ത് കിടക്കും, പകർച്ച ഉണ്ടാകത്തില്ല. ആ മെഡിക്കൽ ഡോക്ടർമാർ പറഞ്ഞത്. പിന്നെ ഇങ്ങനെ അങ്ങ് കിടക്കത്തേ ഉള്ളൂ, അല്ലാതെ കംപ്ലീറ്റ് മാറത്തില്ലെന്ന് പറഞ്ഞത്. ഒരുപാട് വർഷങ്ങൾ കൊണ്ടുള്ളതാണ്.
പക്ഷെ
അച്ഛന് എന്തെങ്കിലും ജോലി ഉണ്ടായിരുന്നോ നേരത്തെ?
എനിക്ക് തടിക്കമ്പനി ജോലിയായിരുന്നു, കടപ്പാക്കട ഉള്ളൊരുപ്പൊരു സാമലെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഈ കൈയെല്ലാം വിരലൊക്കെ നഷ്ടപ്പെട്ട് ഇത് രണ്ട് ഇത് ഇങ്ങനെ തൂങ്ങി കിടക്കുകയായിരുന്നു.
രണ്ട് വിരല് പോയോ? ഇല്ല.
ഇത് പിന്നെ തയ്ച്ച് പിടിപ്പിക്കുക. അപ്പോൾ അത് ഈ ഞങ്ങൾ വട്ടവാളിലെ പണിയായിരുന്നു, മെഷീനിൽ വാള്. അപ്പോൾ അതിനകത്ത് കൈ അങ്ങനെ ഞങ്ങളുടെ സാമലി ജോലിക്കാർക്കൊക്കെ മിക്കവാറുമൊക്കെ വരും.
മില്ലിലെ തടിപ്പണിക്കിടയിൽ തൻ്റെ രണ്ട് വിരലുകൾക്ക് പരിക്കേൽക്കുകയും ഒരു വിരൽ പൂർണ്ണമായി നഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ ആ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും പത്മിനി അമ്മയുടെ എല്ലാ കാര്യങ്ങളും ജനാർദ്ദനൻ ചേട്ടൻ തന്നെയാണ് ചെയ്യുന്നത്. സഹായത്തിന് ആരെങ്കിലും നിർത്താനുള്ള കഴിവ് ഈ കുടുംബത്തിനില്ല.
അവർ കൊടുത്ത് ചുമ്മാ വന്ന് നിൽക്കത്തില്ല എല്ലാവരും. അവർക്ക് വല്ലതും കൊടുക്കണ്ടേ, അത് എഴുതി കൊടുത്ത് കൊടുക്കും. പിന്നെ ഞാൻ തന്നെ ആവുന്ന ഓരോ ചെയ്യുന്നു, തയ്യിലിട്ട് വെക്കുന്നതെല്ലാം ഞാൻ തന്നെ.
അമ്മയ്ക്ക് നേരത്തെ എന്തെങ്കിലും അസുഖങ്ങളുള്ളായിരുന്നോ?
ഇല്ല, വേറെ അസുഖങ്ങളൊന്നുമില്ലായിരുന്നു. അവിടെ ഞാൻ അണ്ടിയപ്പച്ച് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്, സ്ഥിരമായിട്ട് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്.
നേരത്തെ പാചകം അറിയായിരുന്നോ?
അറിഞ്ഞുകൂടായിരുന്നു. ഇപ്പം ഈ ഇവള് കടപ്പായാരൊക്കെ പഠിച്ചതാ. ഒരു ഭാഗം ഞാൻ ചെയ്തില്ലായിരുന്നു. ഇഡ്ഡലി ഉരുകി കൊടുക്കും, എന്തെങ്കിലും നാഴി അരി കണ്ണടപ്പിട്ട് വെക്കും. പിന്നെ ഒന്നിക്കൊന്നിടമൊക്കെ ചിലപ്പോൾ 50 രൂപയ്ക്ക് മീൻ മേടിക്കും. പഠിച്ചു മുളകും പുളിയൊക്കെ ആയിട്ടൊക്കെ വെക്കും. എനിക്കറിയാവുന്ന കണക്കൊക്കെ ചെയ്യും.
എന്തൊക്കെ കാര്യങ്ങളാ ഇപ്പൊ അച്ഛൻ ഒരു ദിവസം ചെയ്യുന്നേ?
ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം രാവിലെ എണീക്കുക, കട്ടൻ കാപ്പിയിട്ട് കൊടുക്കും, അവർക്ക് കൊണ്ട് കൊടുക്കും, കൊച്ചു ചെറുക്കനും കൊടുക്കും, ഞാനും കഴിക്കും. എന്നിട്ട് പിന്നെ ഏതെങ്കിലും ഇഡ്ഡലി എന്തെങ്കിലും മാവ് ആട്ടിയ മാവ് മേടിച്ച് ഇഡ്ഡലി കൊടുക്കും. അപ്പോൾ ഇഡ്ഡലിയുടെ പണി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നിങ്ങൾ വന്നത്.
ഞങ്ങൾ ഈ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ജനാർദ്ദനൻ ചേട്ടൻ അടുക്കളയിൽ ജോലിയിലായിരുന്നു. പത്മിനി അമ്മയ്ക്ക് ഇഡലി ഉണ്ടാക്കി നൽകണമെന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു, ഈ പ്രായത്തിൽ ഈ ജോലിയൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടില്ലേ? എല്ലാത്തിനും ചിരിച്ചുകൊണ്ട് മാത്രമാണ് ജനാർദ്ദനൻ ചേട്ടൻ മറുപടി നൽകിയത്.
ഇതുവരെ ദൈവം അനുഗ്രഹിച്ചിരിക്കുന്ന 4 കൊല്ലത്തിനകം അങ്ങനെ ഒരു ആഹാരം കൊടുക്കാത്ത ഒരു അന്തരീക്ഷം എനിക്ക് വന്നിട്ടില്ല ഇതുവരെ. ഇനി വരുന്നെങ്കിലേ ഉള്ളൂ. അപ്പം ഇതുവരെ അവർക്ക് മുടങ്ങാതെ കൊടുക്കാനുള്ള കപ്പാസിറ്റി എനിക്ക് ശരീരത്തിൽ തന്നിട്ടുണ്ട്.
ഒരു പ്രായമായ അച്ഛൻ, പ്രായമായ അമ്മ, താങ്ങായിരുന്ന മകനെ നഷ്ടപ്പെട്ടു മകൻ്റെ മകനെയും ഇന്ന് സംരക്ഷിക്കേണ്ടി വരുന്ന ഒരു 80 വയസ്സുള്ള അച്ഛൻ. ഏറെ വേദന നൽകുന്ന കാഴ്ചയായിരുന്നു. അല്പം ഒരു വിഷമത്തോടുകൂടി ഇവരുടെ കഥകൾ കേൾക്കുമ്പോൾ ആ കഥകൾ ഓരോന്നും ഞങ്ങളോട് ചിരിച്ച മുഖത്തോടുകൂടിയാണ് ജനാർദ്ദനൻ ചേട്ടൻ പറഞ്ഞത്. ഒരിക്കൽ പോലും വീട്ടുജോലികൾ ചെയ്ത് പരിചയമില്ലാതിരുന്ന ജനാർദ്ദനൻ ചേട്ടൻ ഭാര്യ പത്മിനി അമ്മയുടെ അസുഖത്തെ തുടർന്ന് പിന്നീട് വീട്ടുഭരണം ഏറ്റെടുക്കേണ്ടി വന്നു. തൊഴിലിന് പോകാൻ പറ്റാത്ത സാഹചര്യമായി. ഇന്ന് കൊച്ചുമകൻ കൊണ്ടുവരുന്ന നിസ്സാര തുകയിലാണ് ഈ വീട് മുന്നോട്ട് പോകുന്നത്. അതിലേറെ ബുദ്ധിമുട്ടുകളും ഈ കുടുംബം അനുഭവിക്കുന്നുണ്ട്.
ഇപ്പം താമസിക്കുന്നത് വാടകയ്ക്ക് താമസിക്കുക. ഇത് വാടക വീടായത്. ഇപ്പോൾ ഇച്ചിരി സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നഷ്ടപ്പെട്ട് നേരത്തെ പോയി. പിന്നെ മോൻ്റെ കൂടെ വന്ന് വാടക കൊടുത്ത് വാടകയൊക്കെ അവൻ കൊടുത്തോണ്ടിരുന്നതാണ്. 5000 രൂപ വാടകയായിരുന്നു. ഇപ്പം അവരൊരു 1000 രൂപ കുറച്ച് തന്ന് 4000 കൊടുത്താൽ മതിയെന്ന് പറഞ്ഞ്. ഇത് മരണം കഴിഞ്ഞാർക്കെ ഇനി ഇതിനകത്തുനിന്നൊക്കെ ഒപ്പിച്ച് കൊടുക്കുന്ന എങ്ങനെ കൊടുക്കുന്നൊക്കെ ഇങ്ങനെ വിഷമിച്ചിരിക്കുക ഞാൻ.
തൻ്റെ ജീവന്റെ പാതി തളർന്നു വീണപ്പോഴും താങ്ങായി കൂടെ നിൽക്കുന്ന ജനാർദ്ദനൻ ചേട്ടൻ നമുക്കൊരു മാതൃകയാണ്. ഓരോ ദിവസത്തെയും കാര്യങ്ങളോർത്ത് ഇന്ന് ജനാർദ്ദനൻ ചേട്ടൻ വിഷമിക്കുന്നുണ്ട്. നല്ല മനസ്സുള്ളവരുടെ സഹായം ഈ കരങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുകയാണ്. അധികം ആഗ്രഹങ്ങളില്ല ഇവർക്ക്. ഒരു ദിവസം കഴിഞ്ഞു പോകണം, വാടക കൊടുക്കാൻ കഴിയണം.
ഈ സഹായം നമുക്ക് ചെയ്തു തന്നാൽ ആരും വലിയ ഉപകാരമാവും, അത്രയേ ഉള്ളൂ. അല്ലാതെ എന്നെ ആരെങ്കിലും സഹായിച്ചാൽ അത്രയും എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യണം, അത്രയേ ഉള്ളൂ. ഉപകാരമാവും, അത്രയേ ഉള്ളൂ.
ഒരുപാട് വേദനകൾക്കിടയിലും പുഞ്ചിരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. നന്നായി ചിരിക്കുന്നവരുടെ ഹൃദയം നന്നായി കരയുന്നുണ്ടാകും എന്ന് പറയാറുണ്ട്. എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ജനാർദ്ദനൻ ചേട്ടനും ഉള്ളിൽ കരഞ്ഞുകൊണ്ട് ആകുലപ്പെട്ടുകൊണ്ട് സംസാരിക്കുമ്പോഴും മുഖത്തെ ആ നിഷ്കളങ്കമായ ചിരി ഞങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ടേയിരുന്നു. ഈ ചിരി ജീവിതകാലം മുഴുവനും നിൽക്കട്ടെ. മനസ്സിലെ സങ്കടങ്ങളെല്ലാം ഒഴിഞ്ഞ് മുഖത്ത് ആ സമാധാനവും സന്തോഷവും നിറഞ്ഞ പുഞ്ചിരിയായി വിടരട്ടെ. ഒന്ന് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. ഇത്തരം അവസ്ഥ പങ്കുവയ്ക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വിളിക്കൂ റേഡിയോ ബെൻസിഗറിലേക്ക് 9809013311. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ടാകും.
Community Radio Benziger ഇൽ നിങ്ങൾ കേട്ടത് എന്റെ കഥ.
അവതരണം ശ്രീലക്ഷ്മി MS.